ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയുടെ അമ്മ ആകെ വലിയ വെപ്രാളത്തിൽ തന്നെയാണ്. സുധിയുടെ അരികിലേക്ക് പോകാൻ വേണ്ടി ഭക്ഷണമൊക്കെ തയ്യാറാക്കി അവിടെ വെച്ചിരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ ഷെൽഫൊക്കെ തപ്പി തേരാടുന്നുണ്ട് സുധിയുടെ റൂമിൽ കയറിയിട്ട്. എന്നിട്ട് അവിടെ നിന്നിട്ടും സുധിയുടെ സർട്ടിഫിക്കറ്റ് അത് വലിയൊരു ഫയലൊക്കെ എടുത്തിട്ട് ഇതിലെല്ലാതും ഉണ്ടാവുമോ എന്ന് പറഞ്ഞിട്ട് അത് വേഗം തന്നെ ഒരു സോഫയുടെ അടിയിലേക്ക് ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുകയാണ്. അതിനുശേഷം ഇനിയിപ്പോൾ കുറച്ച് പണം സംഘടിപ്പിക്കണമല്ലോ, എന്ത് ചെയ്യും? ഇത് രവിയേട്ടനോട് ചോദിച്ചാൽ എന്ത് പറയും? രവിയേട്ടനെ എന്തായാലും എന്നെ ചീത്ത പറയുമെന്നിങ്ങനെ വിചാരിച്ചങ്ങനെ നിൽക്കണ സമയത്ത് തന്നെ അവിടേക്ക് സച്ചിയുടെ അച്ഛൻ രവി താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ ഇറങ്ങാറായോ ഭാമയുടെ അരികിലേക്ക്? എങ്കിൽ ഞാനും കൂടി വന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അത് വേണ്ട, ഞങ്ങൾ രണ്ടുപേരും തനിച്ച് കുറച്ചു നേരം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. പെണ്ണുങ്ങളുടെ ഇടയിൽ രവിയേട്ടൻ വന്നു കഴിഞ്ഞാൽ രവിയേട്ടന് ബോറടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അതെ രവിയേട്ടൻ്റെ പെൻഷനൊക്കെ എന്തായി, ശരിയാവാറായോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് രവി പറയുന്നുണ്ട്, ഏ ഇല്ല, അതൊന്നും ഇപ്പം അടുത്തൊന്നും ശരിയാവും തോന്നില്ല, അതിൻ്റെ പിന്നാലെ ഇനി കുറച്ച് നടക്കാനുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ചന്ദ്രമതി പറയണം, അപ്പോൾ ആ അതെനിക്കറിയായിരുന്നു, സുധി അന്നേ പറഞ്ഞിരുന്നു, സച്ചി അന്ന് അവിടെ പ്രശ്നമുണ്ടാക്കി, സച്ചി അവരൊക്കെ തല്ലിയില്ല, അതുകൊണ്ട് തന്നെ എന്തായാലും പെൻഷനൊക്കെ അവർ പിടിച്ചു വെക്കുമെന്ന് അന്നേ സുധി പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് കേൾക്കുമ്പോഴും രവിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. രവി പറയാണ്, അതെ കുതിരയെയും കഴുതയെയും ഒരുപോലെ നീ കാണണ്ട, അത് എനിക്കിഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അവൻ എൻ്റെ പണം മാത്രമായിരുന്നു ആവശ്യം, പക്ഷേ ആ സച്ചി ആണെങ്കിൽ എൻ്റെ മുഖമൊന്ന് വാടിയാൽ എനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിക്കാം, എൻ്റെ കൂടെ തന്നെ നിൽക്കും, അങ്ങനെ ഒരാളാണ് സച്ചി എന്ന് പറയുന്നുണ്ട്. ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ചന്ദ്രമതി ആ ഫയലൊക്കെ അവിടെ ഒളിപ്പിച്ച് വെച്ച് കൊടുത്ത് നിന്നിട്ട് ആ ഫയലൊക്കെ എടുത്ത് ഒരു വിധത്തിൽ ബാഗിലൊക്കെ ആക്കി അങ്ങനെ അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം അങ്ങനെ പോവാൻ നിൽക്കണ അതേ സമയത്ത് ഗേറ്റിൻ്റെ അവിടെ എത്തുമ്പോഴാണ് സച്ചിൻ രേവതിയും അങ്ങോട്ട് വരുന്നത്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ്. അതിനുശേഷം സച്ചിയുടെ ബൈക്കിൽ നിന്നും രേവതി ഇറങ്ങി ദേഷ്യത്തോടു കൂടി അകത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അവിടെ ഒന്ന് നിന്നേന്ന് പറയുന്നു. അപ്പം അതെ, നിന്റെ ഈ മുഖം കയറ്റി പിടിച്ച് അകത്തേക്ക് ചെല്ലല്ലേ, അച്ഛന് മനസ്സിലാകും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്, അതുകൊണ്ട് തന്നെ നീ ഒന്ന് ചിരിച്ചിട്ടൊക്കെ പോവെന്ന് പറയുന്നുണ്ട്. എന്തായാലും നീ എന്നെ ഇത്രയധികം വർത്താനം പറഞ്ഞില്ല, ഇനി ദേഷ്യം മാറിയില്ലെങ്കിൽ കുറച്ചും കൂടി എന്നെ പറഞ്ഞു എന്നൊക്കെ പറയാണ്. അതിനുശേഷം സച്ചിയും രേവതി അകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ വേഗം തന്നെ പുറത്തേക്ക് കടക്കുകയും ചെയ്യുന്നുണ്ട്, അവർ കാണാതെ തന്നെ. അങ്ങനെ അച്ഛൻ്റെ അരികിൽ ചെന്നിരുന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അച്ഛൻ എന്തായിടാ അവിടെയൊക്കെ പോയിട്ടെന്ന് ചോദിക്കുമ്പോൾ വലിയ സന്തോഷത്തോടു കൂടി അവിടെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ സച്ചി ഓരോന്നായി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് തൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് രേവതിയുടെ അമ്മ ഇട്ട് തന്നതാണെന്ന് പറയുമ്പോൾ രേവതിയുടെ അമ്മ എന്നൊന്നും പറയണ്ട, അമ്മ എന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് രവി. അതിനുശേഷം സ്വന്തം അമ്മയെ അന്വേഷിക്കുന്നുണ്ട് സച്ചി. അപ്പോൾ ഭാമയുടെ അരികിലേക്ക് പോയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മോളൊന്നകത്തേക്ക് പൊക്കോ എന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും മുകളിലേക്ക് കയറിപ്പോവുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ സ്വന്തം, അതായത് ഇവർ വാടകയ്ക്ക് കൊടുത്തിട്ടൊരു വീട്ടുണ്ട്, അവർ അരികിലേക്കാണ് ചെല്ലുന്നത്. അയാളോടായിട്ട് ചോദിക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് പണം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വാടക അങ്ങോട്ട് കൊണ്ടുതരാൻ വേണ്ടി നിൽക്കായിരുന്നു ചേച്ചി എന്ന് പറയുന്നു. അപ്പോൾ വാടകയല്ല, എനിക്ക് കുറച്ച് അഡ്വാൻസ് ആയിട്ട് കുറച്ച് പണമുണ്ടെങ്കിൽ തായോ, വാടകയിൽ കഴിക്കാമെന്ന് പറയുന്നുണ്ട്. എത്ര രൂപയാ വേണ്ട ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ 50,000 രൂപ വേണമെന്ന് പറയുന്നുണ്ട്. ശരി ചേച്ചി, ചേച്ചിയോട് നിൽക്ക്, ഞാൻ ATM-ൽ പോയിട്ട് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ ആൾ അവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണ് കാണിക്കുന്നത് രേവതിയുടെ വീട്ടിലെ രേവതിയുടെ അമ്മയും അനിയത്തിയും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദേവു പറയുന്നുണ്ട്, അതെ, ആ പ്രകാശേട്ടൻ്റെ കയ്യിലാണ് പ്രശ്നം ഉണ്ടായിരുന്നത്, അയാളാണ് തെറ്റ് ചെയ്തത് അമ്മേ, ഒരിക്കലും സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ ആ കഷ്ടകാലം നേരത്തെ അയാൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, എൻ്റെ മക്കൾ നല്ല സന്തോഷത്തോടു കൂടി തന്നെ പുറത്തേക്ക് പോവാൻ വേണ്ടി ഇറങ്ങുകയായിരുന്നു, അയാൾ ആ നേരത്തെ തന്നെ വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഹൗസ് ഓണർ മാഷിന് അടി കിട്ടിയതാണ് ആകെ പ്രശ്നമായത് എന്നൊക്കെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ അവിടേക്ക് ആ ഹൗസ് ഓണർ അതിൻ്റെ ഭാര്യയും കൂടി വരികയാണ്. എന്നിട്ട് ലക്ഷ്മി എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറുകയും എന്നിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ അവിടേക്ക് മാഷിനെ കാണാൻ വേണ്ടി വരാനിരിക്കുകയായിരുന്നു. അപ്പൊ പറയുന്നുണ്ട്, ഇനി കാണലും വരലൊന്നും വേണ്ട, ഇങ്ങനെയുള്ള ഈ വീട്ടിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നടക്കില്ല. എന്തായാലും നാട്ടുകാരെല്ലാവരും അറിഞ്ഞു നിന്റെ മരുമകൻ എന്നെ തല്ലിയ കാര്യം, അതുകൊണ്ട് തന്നെ എനിക്ക് ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. എന്നിട്ടും നിങ്ങളെ ഇവിടെ എന്തിനാ താമസിപ്പിച്ചിരിക്കണേന്ന് നാട്ടുകാരെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറുപടി ഇല്ലാതെയാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും വേഗം ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറയുന്നുണ്ട്. അയ്യോ മാഷ, ഞങ്ങൾ എങ്ങോട്ട് ഇറങ്ങാനാണെന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേവ് പറയുകയാണ്, സച്ചിയുടെ കയ്യിൽ തെറ്റില്ല, പ്രകാശേട്ടനാണ് പ്രശ്നം ഉണ്ടാക്കിയത്, അതിൻ്റെ ഇടയിൽ മാഷ് കയറി വന്നപ്പോൾ ആളറിയാതെ തല്ലിയതാണ് എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ദേവുവിനെയൊക്കെ കുറ്റപ്പെടുത്തുകയാണ് മാഷ്. എന്നിട്ട് പറയുന്നുണ്ട്, മാഷും മാഷിന്റെ ഭാര്യയാണ് ഒരുപാട് കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും കൃഷ്ണൻ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഈ വിഷമം കണ്ടേനെ, നിങ്ങൾ പെരുവഴിയിൽ നിന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ ഇവിടേക്ക് ഒരു അഭയം തരാമെന്ന് കരുതിയത്. ഇനി എന്തായാലും അതൊന്നും നടക്കില്ല, എത്രയും വേഗം ഇറങ്ങിത്തരണം, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ വലിയ ധർമ്മസങ്കടത്തിൽ തന്നെയാവുകയാണ് ലക്ഷ്മിയും ദേവുവും. ആ സമയത്ത് ലക്ഷ്മി ദേവുവിനോടായിട്ട് പറയുന്നുണ്ട്, മോളെ ഇനി എന്ത് ചെയ്യും, ശരത്ത് ഇവിടെ ഇല്ലാതെ ആയിപ്പോയല്ലോ, അവൻ 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ, എത്രയും വേഗം നമുക്ക് എന്തെങ്കിലും ചെയ്യണം. മോള് ഈ കാര്യങ്ങളൊന്നും ഇനി വിളിച്ചറിയിക്കരുത് രേവതിയെ, കാരണം എൻ്റെ മോള് വളരെ വിഷമത്തോടു കൂടിയാണ് ഇവിടെ നിന്നും പോയിട്ടുള്ളതെന്ന് പറയുമ്പോൾ ദേവ് പറയുന്നുണ്ട്, ഇല്ല അമ്മേ ഞാനൊന്നും പറയില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ സുധിയുടെ അരികിലേക്കായിട്ട് സുധിയുടെ അമ്മ ചെല്ലുകയാണ്. അങ്ങനെ വേഗം തന്നെ ഫയലെടുത്ത് കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് പറയാണ്, അല്ലാതെ ഉണ്ട് അമ്മ, എന്തായാലും നാളെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഇതൊക്കെ കൊണ്ട് പോകണം എന്ന് പറയാണ്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, ഈ ഒരു കോലത്തിലോ ഇന്റർവ്യൂവിന് പോകുന്നത്, ഈ ഡ്രസ്സൊക്കെ ഇങ്ങനെയായിട്ട് ഈ താടിയൊക്കെ ഒന്ന് എന്തായാലും ഒന്ന് നല്ല ഇതിലാക്കാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ പണം എടുത്തിട്ട് 50,000 രൂപ എടുത്തിട്ട് അവന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഇത് എവിടുന്ന അമ്മ അച്ഛൻ തന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ അച്ഛൻ്റെ അരികിൽ അങ്ങോട്ട് ചെന്ന് ചോദിച്ചാൽ മതി, അച്ഛൻ്റെ കയ്യിൽ പണവും ഇല്ല ഒന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പൊ ഇത് എവിടുന്ന അമ്മ എന്ന് ചോദിക്കുമ്പോൾ കാര്യം പറയുന്നുണ്ട്, നമ്മുടെ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടില്ലേ, അവരുടെ കയ്യിൽ നിന്ന് ഞാൻ അഡ്വാൻസ് കുറച്ച് പൈസ വാങ്ങിച്ചതാണ്, ഇതെന്തായാലും തൽക്കാലം ഇരിക്കട്ടെ, നിന്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെട്ട ചിക്കനൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ വിളമ്പി തരാമെന്ന് പറഞ്ഞിട്ട് മകന് സുധിക്ക് വിളമ്പി കൊടുക്കാൻ വേണ്ടി അവൾ അങ്ങനെ അകത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് സുധിയെയും നമ്മുടെ രേവതിയെയും സച്ചിയെയാണ്. രേവതിയും സച്ചിയും റൂമിൽ അങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് സച്ചി എന്തൊക്കെയോ വാദോരാതെ ഇങ്ങനെ പറയുമ്പോൾ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ രേവതി അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ രേവതിയുടെ മുഖത്ത് നോക്കിയിട്ട് നീ ഇതുവരെ അത് വിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കതങ്ങനെ വിടാനൊന്നും സാധിക്കില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് ഓരോ ന്യായങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു രേവതി. അപ്പൊ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് നിന്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോകാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് രേവതി പറയണം, അത് ശരിയാണ്, എൻ്റെ അമ്മയെ അനിയത്തി ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയാണ്, ഞാനും വന്നത് തെറ്റായിപ്പോയി, എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം കൊണ്ടാണ് ഞാൻ അവിടേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വളരെ ദേഷ്യത്തോട് നിൽക്കുന്നുണ്ട്. ഇതൊന്നും ഇത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല, നീ പറഞ്ഞ മാതിരിയൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് സച്ചി രേവതിയോട് പറയുമ്പോൾ രേവതി വലിയ ദേഷ്യത്തോട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.